കട്ടപ്പന സ്വദേശി പി ജെ ജോസഫ് രചിച്ച "കണ്ണകി മുതൽ കൊലുമ്പൻ"വരെ എന്ന ചരിത്ര പുസ്തകം പതിമൂന്നിന് കേരള ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ പ്രകാശനം ചെയ്യുന്നു. യോഗത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി, മുൻ M P advocate Joyce George, Peermade M L A Vazhoor Soman, Kattappana municipality chairperson Shiny Sunny Cherian, K S Mohanan, E M Augusthy, Thomas Joseph, Joy Vettikuzhi, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ, കലാസാഹിത്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
ജനുവരി മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച മൂന്ന് മണിക്ക് ഇടുക്കി ജില്ലയുടെ ചരിത്ര സംബന്ധമായ ഒരു പുസ്തകം "കണ്ണകി മുതൽ കൊലുമ്പൻ വരെ" എന്ന പേരിൽ ആ പേ ആ തലക്കെട്ടിലുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം വരെയും ഓൺലൈനായി ഞാൻ ഇടുക്കി ജില്ലയുടെ പൗരാണിക ചരിത്രവും കുടിയേറ്റകാല ചരിത്രവുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ചരിത്ര പരമ്പര അമ്പത്തിയേഴ് അധ്യായങ്ങളിലായി ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. വായനക്കാരിൽ നിന്നും ഈ പരമ്പരയ്ക്ക് വളരെ മെച്ചപ്പെട്ട സ്വീകരണമാണ് ലഭിച്ചത്. ഇപ്പോഴത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ P J Joseph, Sijo Everest, Joy Vettikuzha, Thomas Joseph, K P Philip, Bibin Kaippada എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.